ആരെയും കാണുന്നില്ലല്ലോടെ. നമ്മളാണ് ആദ്യം എത്തിയത്. തമ്പുരാനെ, ഞാൻ എത്തി. ഷിബു, ഷിബു മൊയിലാളി. അങ്ങ് മുഴങ്ങുക.
അച്ഛാ,
ഡേ, ആ വാദിക്കുന്നവൻ എന്താണ് പറഞ്ഞത്?
തമ്പുരാൻ പൂജാമുറിയിലാണെന്ന്.
ആ സ്കൂള് വിട്ടു.
പൂജാമുറിന്നാ?
എടാ, ഇതിനൊക്കെ ഒരു നേരവും കാലമൊന്നും ഇല്ലേടേ.
ഇന്ന് തമ്പുരാന്റെ ഷഷ്ടിപൂർത്തിയല്ലേ?
എന്നിട്ടാരെ ക്ഷണിച്ചില്ലേടേ? ഓ, മറ്റുള്ളവരെല്ലാം ഒഴിവാക്കി എന്നെ മാത്രം ക്ഷണിച്ചതാണെങ്കിലോ? എടേ മുരുകൻ, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് മൂപ്പർക്ക് എന്റെ മേലൊരു കണ്ണില്ലേ എന്ന്. പുള്ളിക്കാരനെ ഞാൻ വിരട്ടിട്ടൊക്കെയാണല്ലോ. ആ പിന്നെ നമ്മൾ ഇവിടെ വന്ന എന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താന്ന് നിനക്കറിയാലോ?
പിന്നെ തമ്പുരാന്റെ ഷഷ്ടിപൂർത്തിക്ക് ക്ഷണിച്ചിട്ട് ഞണ്ണാനേ.
മുരുക, വിവരമില്ലാത്തവന്.
അത് ഞാനല്ല,
എന്നാ വിവരം ഉള്ളവന്.
അത് ഞാനാ.
ആ എടാ, നീ നിന്നെയൊക്കെ ഞാൻ എന്തിനാടാ ഇങ്ങനെ എഴുന്നള്ളിച്ചോണ്ട് നടക്കുന്നത്? എടാ, ഞാൻ അദ്ദേഹത്തിന്റെ പാർട്ട്ണറാ. ഒന്നും രണ്ടുമല്ല, അൻപത് കോടി മുടക്കിയവൻ.
അൻപത് കോടിയോ?
യാ, ഈ ആശുപത്രിയിൽ വന്ന് നിന്റെ മൊയിലാളിയായി തമ്പുരാനെ കണ്ട് പാർട്ട്ണർഷിപ്പ് ചോദിച്ചു. ആദ്യം പരിഹസിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല. അപ്പൊ തമ്പുരാൻ പറഞ്ഞു ആശുപത്രി തുടങ്ങാൻ ഇത് രണ്ടും വേണ്ട, പണം മതിയെന്ന്. ഞാൻ പറഞ്ഞു പണം എന്റെ കയ്യിലുണ്ട്, അൻപത് കോടി കൊണ്ടുവരാൻ പറഞ്ഞു. പരീക്ഷിച്ചതാ ഈ ഷിബുവിനെ. പിറ്റേന്ന് ഒരു പെട്ടിയാട്ടോയിൽ ചാക്കിൽ കെട്ടിക്കൊണ്ടു ഇട്ട് കൊടുത്തു അൻപത് കോടി. തമ്പുരാൻ വരണ്ടുപോയി. ആ എന്നെ ക്ഷണിക്കണോ? വേണ്ട. ആ മൂപ്പർക്കൊരു മോളുണ്ട്.
എയിംസിലാ?
ദേ തെമ്മാടിത്തരം പറഞ്ഞ ചവിട്ടി കൂട്ടിക്കളയുന്നുണ്ട് ഞാൻ. എടാ, പുറത്തു പോയി പഠിക്കുന്നെന്ന് പറഞ്ഞ ആ കൊച്ചിന് അങ്ങനത്തെ അസുഖമൊന്നും ഇല്ലടാ.
എയിംസ് എന്ന് വെച്ചാൽ All India Institute of Medical Sciences. അവിടെ ആ കുട്ടി പഠിക്കുന്നത്.
അത് ശരി, ഞാൻ വിചാരിച്ചു മറ്റേ സാധനാണെന്ന്.
Bloody fool.
യാ,
വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തതിന്റെ കുഴപ്പമാ.
വാസ്തവം. അതുകൊണ്ടാണല്ലോ ഞാൻ നിന്നെയൊക്കെ. എടാ, നിനക്ക് എന്തുണ്ടെന്നാണ് പറഞ്ഞത്?
P H D,
നിന്റെ അസുഖത്തിന്റെ കാര്യമല്ല ചോദിച്ചത്.
ഡോക്ടറേറ്റ്
ആ ദേ അതുള്ള നിന്നെ തോനെ ശമ്പളം തന്ന് ഞാൻ എന്റെ കൂടെ കൊണ്ടുനടക്കുന്ന എന്തിനാടാ? എടാ, എന്റെ പോരായ്മകൾ പരിഹരിക്കാൻ. ഡേ, രാമവർമ്മ തമ്പുരാന്റെ മോള് നീ പറഞ്ഞ ഈ സ്ഥലത്ത് എം ഡിക്ക് പഠിക്കുക. അത് കഴിഞ്ഞ് അവള് വരും. നീ കണ്ടിട്ടുണ്ടോ ആ സാധനത്തിനെ?
ഇല്ല
ഒന്ന് കാണണം. എടാ, അൻപത് കോടി രൂപ ഇവിടെ കൊണ്ടൊന്ന് മറിച്ചെന്തിനാ? അതിന് വേറെ ചില ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാ. അതിനു വേണ്ടുന്ന ഒത്താശയും സഹായമൊക്കെ ചെയ്തു തരാനാ നീ മാറ്.
സർ.
എന്റെ ദൈവമേ, ആരായി വരുന്നത്? ഈശ്വരി അമ്മായി അല്ലയോ?
അമ്മേ ഗണപതി ഭഗവതിയേ. അമ്മയെ കാണുമ്പോ എനിക്ക് പരിശുദ്ധ കന്യകാ മറിയത്തെയാണ് ഓർമ്മ വരുന്നത്. എന്തൊരു പ്രകാശമാണ്, തീവെട്ടി പോലെ നിൽക്കല്ലേ.
ശരിയാ, ഇച്ചിരി പുകയുടെ കുറവേ ഉള്ളൂ.
കട്ടപ്പുക. അല്ലമ്മായി, ഈ കൊട്ടാരത്തിൽ ഇത്രയും ഐശ്വര്യമുള്ളൊരു തമ്പുരാട്ടി ഈ നൂറ്റാണ്ടിൽ ജനിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നിനക്കെങ്കിലും അങ്ങനെ പറയാൻ തോന്നിയല്ലോ ഷിബു.
ഷിബു സത്യമേ പറയൂ. അല്ല, അമ്മായിക്ക് എത്ര വയസ്സുണ്ട്?
കണ്ടാലെന്ത് തോന്നും?
ദൈവമേ, തോന്നുന്ന കാര്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്.
എന്നാലും എത്ര വയസ്സ് മതിക്കും?
ഒരു മുപ്പത്, മുപ്പത്തൊന്ന്.
അതിൽ കൂടുതലാ. അല്ല,
ആടണ ആട്ടം കണ്ട മുപ്പത്തിമൂന്നിൽ കൂടെ ഞാൻ സമ്മതിക്കത്തില്ല. അമ്മച്ചിയാണ് ഞാൻ ഉറപ്പിച്ചു മുപ്പത്തിമൂന്ന്.
എനിക്ക് വയ്യ ഈ ചെറുക്കൻ്റെ ഒരു കാര്യം.
അങ്ങനെ പറയരുത്. എന്റെ മനസ്സിൽ ഒരു അമ്മായിയുടെ സ്ഥാനായി പോയി. ഇല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിച്ചേനെ. അറേബ്യന്ന് രാജകുമാരനെ കൊണ്ടുവന്ന് തരട്ടെ? എനിക്ക് അവിടുത്തെ രാജാക്കന്മാരെ കണ്ട് ഭയങ്കര പിടിയാണെന്ന്.
എനിക്ക് ജാതകദോഷം ഉണ്ടടാ.
അറബിക്ക് ജാതകവും ജാതിയും ഒന്നും നോട്ടമില്ലമ്മായി. അവർക്ക് ഈ ഭൗതിക ശരീരം മാത്രം മതി.
അതല്ലടാ, എനിക്ക് മംഗല്യഭാഗ്യം ഇല്ലടാ.
ഭാഗ്യം ആ അറബി രക്ഷപ്പെട്ടു. അമ്മായി, തമ്പുരാന്റെ മോള് വന്നു. പ്രഗു, പ്രഗതി, പ്രഗു, ഞാൻ അങ്ങനെ വിളിക്കൂ, അതെന്റെ അവകാശമാ.
പ്രഭു ഇല്ല, അച്ഛന്റെ ഷഷ്ടിപൂർത്തിയായിട്ട് അവള് വരാതിരിക്കുമോ?
ഇന്ന് വരുമോ? അച്ഛന്റെ ഷഷ്ടി പൂർത്തിയായില്ലേ? വരും, വരട്ടെ. അല്ല, എന്നെ പറ്റി അമ്മായിയുടെ അഭിപ്രായം എന്താണ്?
ഒരഭിപ്രായവും ഇല്ല.
ഏ
നീ നല്ല ചെറുക്കനല്ലേ, വിവരവും വർക്കത്തും ഇല്ലെന്നുള്ള ഒരു കുഴപ്പമേ ഉള്ളൂ.
യാ
ആ, ദൈവം എല്ലാവർക്കും എല്ലാം തരില്ലല്ലോ.
ലില്ലല്ലോ,
ഇല്ല. ആ, ഭക്ഷണം കഴിക്കാൻ അഞ്ചാറ് പേര് കാണുമെന്ന് പറഞ്ഞു. ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ.
ചെല്ലല്ലോ, ലല്ലല്ലോ. ഓ, മത്തങ്ങ പൊലിക്കുന്ന ഈ പുല്ലിന്റെയൊക്കെ കാല് തൊട്ട് തൊഴുതിട്ട് എടാ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? എനിക്ക് വിവരവും വർക്കത്തും ഇല്ലെന്ന്.
സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമാണ് മുതലാളി. അല്ല സാറേ,
നീ എന്നെയാണോ ഉദ്ദേശിച്ചത്?
സത്യം.
ആ എടാ, സത്യന്റെ മുഖം മുഖൃതമാകുന്നതിന് ഞാനെന്തിനാടാ വിഷമിക്കുന്നത്? ഓ തമ്പുരാൻ,
തമ്പുരാൻ,
ദീർഘ സുമംഗലീ ഭവ. അല്ല, ദീർഘായുസ് ഉണ്ടാവട്ടെ എന്നാണ് പറഞ്ഞത്.
കുടുംബക്ഷേത്രത്തിൽ ഒരു വിളക്ക് വയ്ക്കണം.
ഒരു ബൾബ് കത്തിച്ചാ പോരെ? അല്ല, അതാകുമ്പോ പിന്നെ എന്നും പോയി വിളക്ക് വെക്കേണ്ട കാര്യമില്ലല്ലോ, സ്വിച്ച് ഇട്ടാ മതിയല്ലോ.
എല്ലാ നന്മകളുടെയും ഉയർച്ചകളുടെയും കാരണം ഈശ്വരനാണ്.
ഉം ആ
എല്ലാം അവിടുത്തെ കാരുണ്യം. രാജാധികാരം പോയപ്പോൾ പല കോവിലകങ്ങളും ക്ഷയിച്ചു പോയി. തൃപ്പൂണിത്തുറ കോവിലകം മാത്രം എന്നും പഴയതിലും പ്രൗഢിയോടെ.
യാ കയ്യിലിരിപ്പ്.
എന്താ കാരണം?
അല്ല, കയ്യിൽ ഇരിപ്പുണ്ടല്ലോ.
ഈശ്വര കൃപ.
അങ്ങയുടെ ജന്മദിനമായിട്ട് ആരെയും ക്ഷണിച്ചില്ല എന്നൊരു പരാതിയുണ്ട്.
ഇതൊരു ജന്മദിനത്തിന് സന്തോഷമല്ല. നമ്മുടെ ആശുപത്രിയിൽ വിജയകരമായ ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നിരിക്കുന്നു. മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ് വാർത്ത. അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ കോവിലകം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു.
മനുഷ്യ ശരീരത്തിൽ മാറ്റിവെക്കാൻ കഴിയുന്ന എല്ലാ അവയവങ്ങളും വിജയകരമായി മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ആശുപത്രി ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഇത് എന്റെ മാത്രം വിജയമല്ല, എന്റെ പങ്കാളിയായി തന്റെയും നമ്മുടെ ഡോക്ടർമാരുടെയും വിജയമാണ്.
യാ യോ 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 യോ.
ആശുപത്രിയിൽ ഗംഭീര ആഘോഷം നടക്കുകയാണ്. എന്നോടൊപ്പം എനിക്ക് വളരെ വേണ്ടപ്പെട്ട ചിലർ ഇന്നിവിടെ ഡിന്നർ കഴിക്കുന്നു. ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ ജീവൻ,
അവൻ അമേരിക്കയിൽ നിന്ന് ജരക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് എത്തിയോ?
ഏയ് ഹൈ സ്കോളറാണ്,
ആ ഹൈസ്കൂളിൽ നിന്ന് ഞങ്ങൾ പിരിഞ്ഞത്.
നമ്മുടെ ആശുപത്രിയുടെ അഭിമാനം. പിന്നെ ഈ സ്ഥാപനത്തിലെ ഏറ്റവും മികച്ച ഡോക്ടർ ഹരിഹരൻ, എന്റെ മകൾ. പിന്നെ താൻ.
പിന്നെ താൻ അതാരാ? ഉണ്ണിത്തന്റെ അനിയനാണോ?
എടോ, തന്റെ കാര്യമാണ് പറഞ്ഞത്.
ഓ തന്നെത്താൻ.
ആ
യാ
നമ്മൾ ഒരുമിച്ചിരുന്ന് ഈ അഭിമാനവും സന്തോഷവും ആഘോഷിക്കുന്നു.
യാ
ഞാൻ ക്ഷേത്രത്തിൽ നിന്ന് പോയിട്ട് വരാം.
യോ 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 യോ.
ഓ, വലിയ പാർട്ട്ണറാണെന്ന് പറഞ്ഞിട്ട് ഈ ഹോസ്പിറ്റലിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളൊന്നും സാർ അറിയാറില്ലേ?
എടാ, പാർട്ട്ണർഷിപ്പ് എടുത്തത് ഒരു വാശിക്ക, പക്ഷെ ഇപ്പൊ ഉദ്ദേശം വേറെയാ. ആരാ നോക്കൂ, എന്റെ പ്രഭുവായിരിക്കും. തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച.
ഡോക്ടർ ജീവൻ.